സ്വന്തമായിട്ട് ലിക്വിഡ് വാൾപേപ്പർ വീട്ടിൽ നിന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് ഹെൽപ്പ് ചെയ്യുന്ന ഒരു വീഡിയോ ആണ് ഇത് കേട്ടോ. ഇത് അവസാനം വരെ കാണുകയാണെങ്കിൽ ആർക്കും സ്വന്തമായിട്ട് തന്നെ നമ്മുടെ വീട്ടിലുള്ള ലിക്വിഡ് വാൾപേപ്പർ ചെയ്യാൻ പറ്റും. ഇതാ ഇതിലേക്ക് നമ്മളിതാ ഇതേപോലെയുള്ള ഒരു കിലോന്റെ പാക്കറ്റുകളാണ് നമ്മൾക്ക് എന്ത് ചെയ്യുക, ലിക്വിഡ് വാൾപേപ്പർ കിട്ടുക. അതിലേക്ക് ആറ് ലിറ്റർ ചൂടുവെള്ളം, ചൂടുവെള്ളം എന്ന് പറഞ്ഞാൽ ഇതേപോലെ നമുക്ക് കൈ ഇട്ടിട്ട് ഇളക്കാൻ പാകത്തിലുള്ള ചൂടുവെള്ളം നല്ല രീതിയിൽ അതെന്ത് ചെയ്യുക, അതിലേക്ക് ഇട്ടതിന് ശേഷം ഇതേപോലെ നല്ല രീതിയിൽ മിക്സ് ആക്കുക. എന്നിട്ട് അതിനുശേഷം മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു മണിക്കൂർ ഒരു മണിക്കൂർ എന്ത് ചെയ്യണം, മിനിമം ഒരു മണിക്കൂർ നമ്മൾ എന്ത് ചെയ്യണം, അതേപോലെ ഒന്നും ചെയ്യാതെ വെറുതെ ഇട്ടേക്കണം കേട്ടോ. എന്നിട്ട് എന്ത് ചെയ്യണം, ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ എന്ത് ചെയ്യാവൂ, വീണ്ടും ഒന്ന് മിക്സ് ചെയ്തിട്ട് നേരെ ചുമരിൽ അപ്ലൈ ചെയ്യാവൂ. ചുമരിൽ അപ്ലൈ ചെയ്യേണ്ടത് അതിൽ ഈ വീഡിയോയിൽ കാണുന്ന പോലെ നേരിട്ട് എന്ത് ചെയ്താൽ മതി, ചുമരിൽ നേരെ നമുക്കൊരു പ്ലാസ്റ്റിക് ഡ്രോവർ ഉപയോഗിച്ചിട്ട് നേരിട്ട് അപ്ലൈ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പൊ ശ്രദ്ധിക്കുക, ഫസ്റ്റ് നമ്മൾ എന്ത് ചെയ്യുക, ഒരു ഒരു ലിറ്റർ ഒരു ഒരു കിലോയിലേക്ക് ആറ് ലിറ്റർ വെള്ളത്തിലേക്ക് നല്ല രീതിയിൽ മിക്സ് ആക്കുക. ഒരു പത്ത് മിനിറ്റ് മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾ ഒരു മണിക്കൂർ വെറുതെ അതിനെ വെച്ചേക്കുക. എന്നിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് കൈകൊണ്ട് മിക്സ് ആക്കിയതിന് ശേഷം നേരെ ചുമരിലേക്ക് അപ്ലൈ ചെയ്യാൻ തുടങ്ങുക. എന്നിട്ട് ഇത് പ്ലാസ്റ്റിക് ഡ്രോവർ ഉപയോഗിച്ച് നമുക്ക് സാധാ നമ്മളെ സിമെന്റും പുട്ടിയൊക്കെ തേക്കുന്ന പോലെ അങ്ങ് തേച്ച് പോയാൽ മതി. വേറെ വിഷയമൊന്നുമില്ല, ആർക്കും സിമ്പിളായിട്ട് ചെയ്യാവുന്നതാണ്. പിന്നെ ഇത് വെള്ളം കൂടി വിചാരിച്ചോ കുറച്ചൊന്ന് കുറഞ്ഞു വിചാരിച്ചോ ഒന്നും പ്രശ്നമുള്ളതല്ല.